ഹായ്, ഹലോ, നമസ്കാരം. അപ്പം അങ്ങനെ ആ, ഞാൻ വീണ്ടും ആ, പാടത്തേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ലോങ് വ്യൂ എന്ന് പറയുന്നത്. അത്ര മനോഹരമായിട്ടുള്ള ആ, ഒരു പുലർക്കാലാണ് ഇന്ന്. ആ, പിന്നെ ഇപ്പോൾ ടൈം സിക്സ് തേർട്ടി ആണ്. ഞാൻ എണീറ്റ് നേരെ ഇങ്ങോട്ട് പോരുകയായിരുന്നു. നമ്മൾ ഈ സിക്സ് തേർട്ടി കഴിഞ്ഞ് ഒരു സെവൻ തേർട്ടി ഒക്കെ ആകുമ്പോഴേക്കും ഇപ്പോൾ ചിലപ്പോൾ വെയിൽ വരും, നല്ല വെയിൽ വരും. അപ്പം ആ, നേരത്തെ എണീറ്റ് ഇങ്ങോട്ട് പോന്നു. ആ, ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു സിക്സ് സിക്സ് തേർട്ടി സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ, നമുക്ക് നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആണ്, ഒരു പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ വന്നു. അപ്പം നമുക്ക് എന്താ പറയുക, അത്ര മനോഹരമായിട്ടുള്ളൊരു കാലാവസ്ഥ. ഇപ്പോൾ നെൽച്ചെടികളൊരു പതിനഞ്ച് ദിവസത്തോളം ആവാൻ പോകുന്നു. രണ്ട് ദിവസത്തിനുള്ളിൽ വെള്ളമൊക്കെ ആ, തുറന്നു വിടും. കണ്ട, നല്ല തിക്കായിട്ട് നെൽച്ചെടികൾ വളർന്ന് വന്ന് തുടങ്ങി. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഇപ്പോൾ കാണാനായിട്ട് ഉ- ആ, കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇനി ആ, കുറച്ച് നാൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു രണ്ട് ദിവസം കഴിഞ്ഞ്, കുറച്ച് നാളല്ല, ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ വെള്ളം തുറന്നു വിട്ടാൽ നെൽച്ചെടികൾ നല്ല കരുത്തിലിങ്ങനെ വളരും. അപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വല്ലതും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ആ, ദാ വെള്ളം കുറേശ്ശെ തുറന്നിട്ടുണ്ട്. അത് ആ ഭാഗത്തുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. അവർ രണ്ട് ദിവസം മുൻപാണ് വിതച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ, രണ്ട് ദിവസം മുൻപ് വെള്ളം തുറന്നു വിടും. നമുക്ക് ആ, നാളെ അല്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് തുറന്നു വിടാം. അപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇതാണ് ലോങ് വ്യൂ എന്ന് പറയുന്നത്. ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്, ചാമ്പാണ് നെൽച്ചെടികൾക്ക്. പാടത്ത് കുറേ പേര് ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുല്ലും ആ, കളകളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചാമ്പാണ് ഇപ്പം. ഇതാ കണ്ടോ, ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. കുറേ സ്ഥലത്തുണ്ട്, അവിടെയുണ്ട്. ക്യാമറ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അതേപോലെ ആ ഭാഗങ്ങളിലുമുണ്ട്. മഞ്ഞുള്ള കാരണം എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ട് എന്നെനിക്കറിയില്ല. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളൂ, ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു പ്രത്യേക രീതിയിലാണ് അവർ ചാമ്പുന്നത്. വേണമെങ്കിൽ എനിക്കും ചാമ്പാനറിയാം, പക്ഷേ ആ, നമ്മൾ ചാമ്പുന്നില്ല. ഇതാ അവിടെ ആ, പിങ്ക് ആമ്പൽ ചെടികൾ നല്ല രീതിയിൽ ഉണ്ടായി നിൽക്കുന്നു. ഇനി രണ്ട് ദിവസത്തിനുള്ളിൽ വെള്ളം തുറക്കുമ്പോൾ നല്ല അടിപൊളി സീനായിരിക്കും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേപോലെ ഇതാ ഈ തരം ഇതൊരു മനോഹരമായിട്ടുള്ള ഒരു ആ, പൂവാണ്. കണ്ട, അടിപൊളി ഒരു പൂവാണ്. നല്ല ആ, സൂപ്പറാണ് ഇത് കാണാനായിട്ട്. വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ.
ആഹാ, എന്താണല്ലേ ദാ ഈ ഈ പൂവ്, അത് കൂടാതെ പിങ്കാമ്പൽ ചെടി, നല്ല അടിപൊളി വ്യൂ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഞാനിനി ഇവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. വെള്ളമില്ലാത്ത കാരണം നന്നായിട്ട് വിണ്ട് കീറിക്കെടുക്കുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ ഇവിടെയൊക്കെ വെള്ളം വരും. അപ്പോൾ നല്ല കരുത്തോടുകൂടെ ഈ നെൽച്ചെടികൾ വളരാൻ തുടങ്ങും. അപ്പം ഇന്ന് ചാമ്പിയത് കൊണ്ട് പുല്ലൊന്നും ഉണ്ടാവില്ല, ഓൺലി നെൽച്ചെടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അടിപൊളിയായിരിക്കും കാണാനായിട്ട്, സൂപ്പറായിരിക്കും. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. അപ്പോൾ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൂടി എടുക്കും ചാമ്പി തീരാനായിട്ട്. ഇവിടെ കണ്ടോ, ഇവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു ഒരു പൂവുണ്ട്. അത് ഈ ഈ പടർന്ന ഒരു പുല്ലുമ്മലാണ് ഇതുണ്ടാവുന്നത്. ഇതിൻ്റെ പൂവാണത്. നല്ല ഭംഗിയാണ് കാലത്തൊക്കെ അത് കാണാനായിട്ട്. ഇപ്പോൾ സൂര്യൻ ഉദിക്കാത്തതിനാൽ അതിങ്ങനെ വിടർന്ന് വിടർന്ന് വരുന്നേ ഉള്ളൂ. കണ്ട, ഇതാണ്. ഇതിനൊരു പേരുണ്ടായിരുന്നു, പക്ഷെ ഞാനത് മറന്നുപോയി. പിന്നീട് ഞാൻ പറയാം കേട്ടോ, അടുത്ത വീഡിയോയിൽ പറയാം. ബ്യൂട്ടിഫുള്ളായിട്ട് കണ്ട, നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇന്ന് വന്ന കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് കണ്ടില്ലേ, ചാലൊക്കെ സൂപ്പറായിട്ടിരിക്കുന്നു. സൂര്യൻ കുറേശ്ശെ ഇങ്ങനെ ഉദിച്ചുദിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എൻഡ് ചെയ്യാണ്. ഇനി അടുത്ത തവണ വരുമ്പോൾ വീഡിയോ എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്താണ്. നിങ്ങൾ എനിക്ക് തരുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾക്കും നന്ദി പറയുന്നു. കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിച്ചിട്ടുള്ളൂ. ദാ ആ ഭാഗത്ത് കുറച്ച് മുളച്ചിട്ടില്ല, അത് നമുക്കിങ്ങനെ പറിച്ച് നടാവുന്നതേ ഉള്ളൂ. അധികം മുളയ്ക്കാതിരുന്നിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ ഇപ്രാവശ്യം മുളച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നട്ടാൽ മതി, വലിയ രീതിയിൽ നടേണ്ട ആവശ്യമില്ല. സോ ഒരിക്കൽ കൂടെ എല്ലാവർക്കും നല്ല ഒരു ദിവസമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്താണ്. അപ്പോൾ thank you so much, thank you.